പൈതൃകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദേശീയ പുരാവസ്തു പ്രദർശനം കേരള ആർക്കിയോളജിക് ഡിപ്പാർട്ട്മെൻറ്റും ഹെറിറ്റേജ് അസോസിയേഷനും സംയുക്തമായാണ് സംഘടിപ്പിക്കുന്നത് കോഴിക്കോട് മാനാഞ്ചര സി എസ് ഐ ഹാളിൽ ഒക്ടോബർ മൂന്ന് നാല് അഞ്ച് തീയതികളിൽ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ചരിത്ര ഗവേഷകർക്കും വളരെ ഉപകാരപ്രദമായ പ്രദർശനമാണ് പ്രവേശനം തികച്ചും സൗജന്യമാണ് പൈതൃക കൂട്ടായ്മയുടെ തുടക്കത്തിൽ തന്നെ ഒരു കലാകാരൻ തെങ്ങോല കൊണ്ടിട്ടുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും പ്രദർശനവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് തൊട്ടടുത്തു തന്നെ പഴയകാല ഓർമ്മകളായി ഒരു കൂറ്റൻ തപാൽ ബോക്സും കാണാം പഴയകാല ഓർമ്മകളിലേക്ക് നമ്മെ തള്ളിവിടുന്ന നിരവധി പുരാവസ്തുക്കൾ നമുക്കിവിടെ കാണാവുന്നതാണ് പ്രദർശന ഹാളിൻ്റെ തുടക്കത്തിൽ തന്നെ ഗ്രാമ ഫോണുകളുടെ അതിവിപുലമായ ശേഖരങ്ങൾ കാണാവുന്നതാണ് തൊട്ടടുത്ത് തന്നെ ഒരാൾ തന്റെ സൂക്ഷിപ്പിലുള്ള പഴയകാല നാണയങ്ങളും വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള നോട്ടുകളും നാണയങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്നു നിരവധി ഫോണുകളുടെയും മറ്റു പുരാവസ്തുക്കളുടെയും അതിവിപുലമായ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാവുന്നതാണ് തൊട്ടടുത്ത് തന്നെ പണ്ടുകാലത്ത് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന നിരവധി ഉപകരണങ്ങളുടെ പ്രദർശനമാണ് മരം കൊണ്ടുള്ള വലുതും ചെറുതുമായ ഉരലും ഉലക്കയും നമുക്കിവിടെ കാണാം ഇത് മരം കൊണ്ട് നിർമ്മിച്ച ഒരു വിത്തു ഭരണിയാണ് പത്തായം മുൻകാലങ്ങളിൽ ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന മരം കൊണ്ടുള്ള വലിയ സംഭരണികളാണ് പത്തായം തേത്ത് ഷീട്ടി ഫ്ലാവ് തുടങ്ങിയ ഈട് നിൽക്കുന്ന മരങ്ങൾ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം കാള കൊണ്ട് നിലം ഉഴുതുമറിക്കുന്നതിനുപയോഗിക്കുന്ന നിരവധി ഉപകരണങ്ങളാണ് ഇവിടെ കാണുന്നത് ലോഹം കൊണ്ട് നിർമ്മിച്ച ഉരലും മരം കൊണ്ട് നിർമ്മിച്ച നിരവധി കാർഷിക ഉപകരണങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ് ഞവരി നെൽപ്പാടങ്ങളിൽ ഭൂമി ഉഴുതതിനു ശേഷം നിരത്താൻ ഉപയോഗിക്കുന്ന പണിയായുധമാണ് ഞവരി അല്ലെങ്കിൽ ഞവർപ്പ് മുട്ടി ഏത്തക്കൊട്ട കിണറിൽ നിന്നും കുളത്തിൽ നിന്നും വെള്ളം കോരാനുപയോഗിക്കുന്ന തൊട്ടിയാണ് ഏത്തക്കൊട്ട തുളച്ചുറ്റി അല്ലെങ്കിൽ അണ്ണാങ്കുട്ട വെള്ളം കോരാനുപയോഗിക്കുന്ന ഏത്തത്തിൽ ഉപയോഗിച്ചിരുന്ന മുളയുടെ നടുഭാഗത്താണ് ഇതുണ്ടാവുക കാളത്തേക്ക് കാളകളെ ഉപയോഗിച്ച് ജലസേചനം നടത്തുന്ന ഉപകരണമാണ് കാളത്തേക്ക് ആഴമുള്ള ജലാശയങ്ങളിൽ നിന്നും വെള്ളം എടുക്കാനാണ് ഇതുപയോഗിക്കുക മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒറ്റലും മീൻകൂടും നമുക്കിവിടെ കാണാവുന്നതാണ് എലിക്കൂട് കൃഷിയിടങ്ങളിലെ പെരിച്ചായികളെ പിടിക്കാൻ ഉപയോഗിച്ചിരുന്നു കുവക്കോല് കുവപ്പൊടി നിർമ്മാണത്തിന് പന കൊണ്ടുള്ള ഈ പലകയുടെ മുകളിൽ കുവക്കിഴങ്ങ് ഉരസാനാണ് ഉപയോഗിച്ചിരുന്നത് തേങ്ങയും മറ്റും തലച്ചുമടായി കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കയർ കൊണ്ടുള്ള സഞ്ചിയാണ് മാൽ കർഷകർ ഉപയോഗിച്ചിരുന്ന തൊപ്പിക്കുടയും പാളത്തൊപ്പിയും തേൻ നിർമ്മാണത്തിനും സംസ്കരണത്തിനും ഉപയോഗിച്ചിരുന്ന പഴയകാല നിരവധി ഉപകരണങ്ങൾ മുറിപ്പാത്രം മുള കൊണ്ടുള്ള കൊട്ടകളും മുറങ്ങളും തെങ്ങോല കൊണ്ട് നിർമ്മിച്ച കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കൊട്ടകൾ ഇതൊരു പഴയകാല കാളവണ്ടിയുടെ ടയറാണ് സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമുള്ള നിരവധി പത്രങ്ങളുടെ ശേഖരങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിന് ചന്ദ്രനിൽ മനുഷ്യനിറങ്ങിയ വാർത്തയുള്ള മാതൃഭൂമി പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ച വാർത്തയുള്ള പ്രദീപവും ദേശാഭിമാനിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജിവെച്ച വാർത്തയുള്ള മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മാവോസ്ത്വം അന്തരിച്ച വാർത്തയുള്ള മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധി വദത്തിൻ്റെ വാർത്തയുള്ള മാതൃഭൂമി തുടങ്ങിയ നിരവധി വാർത്തയുള്ള പത്രങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ് നൂറിലേറെ വർഷം പഴക്കമുള്ള വിശുദ്ധ കുർാനിൻ്റെ കയ്യെത്തു പ്രതിയും സുറിയാനിയ ഭാഷയിൽ എഴുതി തയ്യാറാക്കിയ കുർബാനയുടെ കയ്യെഴുത്തു പ്രതിയും നമുക്കിവിടെ കാണാവുന്നതാണ് താളിയോല ഗ്രന്ഥങ്ങൾ ആധാരം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോക്സാണ് ഈ കാണുന്നത് ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കളുടെ പഴയകാല അളവുപാത്രങ്ങളാണ് ഇതിൽ സേറ് നാഴി തുടങ്ങിയ അളവുപാത്രങ്ങളും കാണാം ഇത് നിരവധി അളവ് തൂക്കുകട്ടികളാണ് ഇനി കരിങ്കല്ല് കൊണ്ടുള്ള അളവ് തൂക്കുകട്ടികളാണിത് തൂക്കാൻ ഉപയോഗിക്കുന്ന നിരവധി വലുപ്പത്തിലുള്ള വെള്ളിക്കോലുകൾ നമുക്കിവിടെ കാണാവുന്നതാണ് മരുന്നുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കൊമ്പാണ് ഈ കാണുന്നത് നിരവധി അളവുകളിലുള്ള പറകൾ ഇതൊരു പഴയകാല ത്രാസിന്റെ രൂപമാണ് കളിമണ്ണ് കൊണ്ടും മരം കൊണ്ടുമുള്ള ടിഫിൻ ബോക്സുകൾ ചെമ്പുകൊണ്ടുള്ള പുട്ടും കുറ്റി ഇരുമ്പിലും ചെമ്പിലും പിച്ചളയിലുമുള്ള നിരവധി പഴയകാല പാത്രങ്ങൾ നമുക്കിവിടെ കാണാം പാല് കടയാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഉപകരണങ്ങളും മരം കൊണ്ടുള്ള ഉപ്പുപാത്രം അതുപോലെ തന്നെ മരം കൊണ്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് ഒരു പാത്രമാണിത് പഴയകാല ആഭരണങ്ങൾ മൂപ്പന്മാർ ഉപയോഗിച്ചിരുന്ന വെള്ളിമാല വെള്ളി ഏലസരഞ്ഞാണം ഉരുക്ക് സെറ്റ് വെള്ളിമാല തുടങ്ങിയവ മലബാറിലെ നായർ സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന കണ്ണാടിച്ചങ്ങല തൂക്ക് സെറ്റ് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വെള്ളി ബെൽറ്റുകളും നമുക്കിവിടെ കാണാം കൊണ്ട് നിർമ്മിച്ച വെള്ളി ഫ്രൂട്ട് പ്ലേറ്റ് ഒമാൻ രാജകുടുംബത്തിൽ നിന്നും സമ്മാനിച്ച വെള്ളി ജഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള ലോഹ നിർമ്മിത കലണ്ടർ കർണാടകയിലെ സർപ്പഞ്ചന്മാർ ഉപയോഗിച്ച വെള്ളി നൂൽ അരഞ്ഞാണം കുട്ടികൊണ്ട് നിർമ്മിച്ച കിലുങ്ങുന്ന തിടമ്പും വളകളും മൂതിരങ്ങളും കൊലുസും നമുക്കിവിടെ കാണാവുന്നതാണ് തെളിക്കുന്ന വെള്ളി ചേമ്പു വെള്ളി കൊണ്ടുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ അതുപോലെ തന്നെ വെള്ളി കൊണ്ട് നിർമ്മിച്ച വാട്ടർ ബോട്ടിൽ സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായപ്പോൾ ഉപയോഗിച്ച വെള്ളിക്കത്രിക സ്വർണം കൊണ്ടുള്ള മാലകളും കമ്മലുകളും നമുക്കിവിടെ കാണാവുന്നതാണ് മാണിക്യവും രക്തവും കൊണ്ടുപയോഗിച്ച് നിർമ്മിച്ച ആഭരണങ്ങൾ ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ആഭരണപ്പെട്ടിയും ലോക്കറും ആഭരണങ്ങളുടെ അളവ് ത്രാസ് കോലെഴുത്തിൽ ഉപയോഗിച്ച താളിയോല വർഷം ആയിരത്തി എണ്ണൂറ്റി ആറ് ഓല ചരിത്ര പ്രാധാന്യമുള്ള നിരവധി രേഖകളെ നമുക്കിവിടെ കാണാവുന്നതാണ് പഴയകാല ലോട്ടറികൾ ഇനി നമുക്ക് മ്യൂസിക് ഉപകരണങ്ങളുടെ പഴയകാല രൂപങ്ങൾ കാണാം മാൻഡോളിൻ ബുൾബുൾ കാർപ്പസ് ുതിപ്പെട്ടി വുഡൻ ടോളൻസ്ക്രംബിൾ നിരവധി ചിലങ്കകളെയും നമുക്കിവിടെ കാണാവുന്നതാണ് ി ബ്രാൻഡ് ട്രൂപ്പുകളിലും മറ്റും ഉപയോഗിച്ചിരുന്ന മൗത്ത് ഓർഗൺസുകളാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ താളിയോളയിൽ രചിച്ച രാമായണം സാമൂതിരി രാജാവിന്റെ എസ്റ്റേറ്റ് ഓഫീസിൽ ഉപയോഗിച്ചിരുന്ന നാരായം എഴുത്താണി നിരവധി ആഭരണപ്പെട്ടികൾ ചെമ്പുപാത്രങ്ങൾ പഴയകാല ക്യാമറയിൽ നിന്നും ആധുനിക ക്യാമറയിലേക്കുള്ള ചരിത്രം പറയുന്ന അതിവിപുലമായ പ്രദർശനമായിരുന്നു അടുത്തത് പഴയകാല റേഡിയോയിൽ നിന്നും ആധുനിക റേഡിയോയിലേക്കുള്ള ചരിത്രം പറയുന്ന പ്രദർശനം മെക്കാനിക്കൽ കാൽക്കുലേറ്റർ നിരവധി ഓഡിയോ റെക്കോർഡിംഗ് ഉപകരണങ്ങൾ പഴയകാല മിലിറ്ററി ഫോൺ സെറ്റുകൾ മിലിറ്ററി ട്രെയിനുകളിൽ ഉപയോഗിച്ചിരുന്ന ഫോണുകൾ വിവിധ തരം ഫോണുകളും കമ്പിത്തപാൽ ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു ഇത് മരം കൊണ്ടുള്ള നിരവധി ടൈപ്പിലുള്ള സേവനാഴികളാണ് മണ്ണെണ്ണ കൊണ്ട് പ്രവർത്തിച്ചിരുന്ന പഴയകാല ഫാനുകൾ മരം കൊണ്ടുള്ള വിത്തുഭരണി ഒറ്റമരത്തിൽ തീർത്ത വലിയ മരം കൊണ്ടുള്ള പാത്രങ്ങൾ പഴയകാല ഇസ്തിരിപ്പെട്ടികൾ ഇതിനു പുറമെ പുരാവസ്തു കളക്ഷൻ ഹോബി ആയിട്ടുള്ള നിരവധി ആളുകൾ അവരുടെ കൈവശമുള്ള പുരാവസ്തുക്കൾ പ്രവ പ്രദർശിപ്പിക്കാനായി എത്തിയിരുന്നു തൻ്റെ കൈവശമുള്ള പഴയകാല നാണയങ്ങളെയും നോട്ടുകളെയും കുറിച്ച് വിവരിക്കുന്ന മാസ്രപ്പലക വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കുറ്റിച്ചിറ കല്യാണ വീടുകളിൽ സ്ത്രീകൾ ഭക്ഷണം കഴിക്കാനായി ഉപയോഗിച്ചിരുന്ന പലക ഇതിനു പുറമെ കേരള ആർക്കിയോളജിക് ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്ര പ്രാധാന്യമുള്ള നിരവധി രേഖകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു സ്വാതന്ത്ര്യത്തിന് ശേഷവും മുമ്പും രാജഭരണകാലത്തുമുള്ള നിരവധി രേഖകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് പൈതൃകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദർശനമാണ് സത്യാന്വേഷണങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു പ്രദർശനമാണ്